അഴിമതിയിൽ മുങ്ങിക്കുളിച്ച അവസ്ഥയിൽ നിന്നും പാർട്ടിയെ മോചിപ്പിച്ച് നേരിന്റെ മാർഗത്തിലൂടെ നയിക്കുമെന്ന് എൻസിപി ദേശീയ ജനറൽ സെക്രട്ടറി എൻ.എ. മുഹമ്മദ് കുട്ടി പറഞ്ഞു. valanchery കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന മലപ്പുറം ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിവാദത്തിലൂടെ പ്രതിച്ഛായ നഷ്ടമായ പാർട്ടി ചാക്കോയുടെ വരവോടെ നേരിന്റെ മാർഗത്തിലേക്കെത്തിക്കാനും പാർട്ടിയെ സാമ്പ്രദായിക രാഷ്ട്രീയ ശൈലിയിൽ നിന്നും മാറ്റി ജനകീയ മുഖം നൽകി നേരിന്റെ മാതൃകയിൽ നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.എ. ജബ്ബാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന ഉപാധ്യക്ഷൻ റോയ് വാരിക്കോട്ട്, ഷാജിർ ആലത്തിയൂർ, എൻവൈസി സംസ്ഥാന പ്രസിഡന്റ് കെ.കെ. ഷംസുദ്ദീൻ, കിസാൻ സഭ സംസ്ഥാന കോർഡിനേറ്റർ നാദിർഷ കടയിക്കൽ, ദേശീയ സെക്രട്ടറി ന്യൂനപക്ഷ വിഭാഗം തെങ്ങുംപിള്ളി, ലോയേഴ്സ് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പവിത്രൻ, മുഹമ്മദ് കുട്ടി valanchery തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
സ്വയം പ്രസിഡന്റായിട്ടുള്ള ഒരു മാങ്കൂട്ടത്തിൽ എന്നുള്ള യൂത്ത് കോൺഗ്രസിന്റെ ഒരു സംസ്ഥാന പ്രസിഡന്റ്, ഇത്തരത്തിൽ വ്യാജന്മാരായിട്ടുള്ള കുറെ പ്രസിഡന്റന്മാർ നയിക്കുന്ന ഒരു സംഘടനാ കൂട്ടത്തിലാണ് നമ്മളിപ്പോൾ നിലനിൽക്കുന്നത്. ഇവർക്കെല്ലാം എതിരെയുള്ള ആ ഓരോ പോരാട്ടങ്ങളും വ്യക്തമായി പറയാം. നമ്മളുടെ ബഹുമാന്യനായ ദേശീയ ജനറൽ സെക്രട്ടറി മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ആശയം തന്നെ, കൂടുതൽ ആളുകൾ ആകർഷിക്കപ്പെട്ട് ഈ പാർട്ടിയിലേക്ക് വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം തന്നെ വ്യക്തമായി അദ്ദേഹം പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അഴിമതി രഹിതമായ ഒരു നേതൃത്വത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് വേണം.
പുതിയ മലപ്പുറം ജില്ലാ അധ്യക്ഷനായി വിളയിൽ സുരേന്ദ്രനെയും വർക്കിംഗ് പ്രസിഡന്റായി റഹ്മത്ത് കൂപ്പണത്തെയും സമ്മേളനം തിരഞ്ഞെടുത്തു. News bureau, Valanchery.
Fertech Industrial Park.